നിങ്ങൾ ഈ വീഡിയോയിൽ നോക്കുമ്പോഴേ മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല, ഇതിൽ ഒരു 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 പോത്തുംകുട്ടിക്ക് നടക്കുമ്പോൾ ചെറിയൊരു കാലിനൊരു പ്രശ്നമുള്ളതായിരിക്കാം. ചവിട്ടി ഫ്രണ്ടിലെ കാല് ചവിട്ടുമ്പോൾ വേദന എടുക്കുന്ന മാതിരിക്കാണ് കാണിക്കുന്നത്. മറ്റേത് ഇപ്പോൾ കൂടെയുള്ളത് ഓടുമ്പോഴോ കൂടെ ഓടാനോ അല്ലെങ്കിൽ അതേമാതിരി തന്നെ ഇറക്കി ഇറക്കം ഇറങ്ങി വരുമ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അത് വീഡിയോയിൽ കാണിച്ചാൽ മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ മൃഗാശുപത്രിയിൽ പോയി പോയിട്ട് ഡോക്ടറോട് കാര്യം പറഞ്ഞു. അപ്പോൾ ഈ ഇങ്ങനെ നടക്കുന്ന ഈ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്ത് ഡോക്ടറൊരു മരുന്ന് മരുന്ന് തന്ന്. അതായത് ഡെയിലി ഒരു ട്വൻറ്റി എം എൽ വെച്ച് ഡെയിലി ട്വൻറ്റി എം എൽ വെച്ച് കൊടുക്കാനാണ് പറഞ്ഞത്. ഡെയിലി ട്വൻറ്റി എം എൽ വെച്ചിട്ട് തീറ്റയിൽ മിക്സ് ചെയ്തിട്ട് മിക്സ് തീറ്റ കൊടുക്കുമ്പോൾ കൈത്തീറ്റ കൊടുക്കുമ്പോൾ അതിൽ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാനാണ് ചെയ്യുന്നത്. ഡോക്ടർ എങ്ങനെയെങ്കിലും വയറ്റിലെത്തിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം സിറിഞ്ചിലൊക്കെ ആകുമ്പോൾ വലിയ സിറിഞ്ച് നമ്മളെ കയ്യിലിപ്പോൾ ഇല്ല, ട്വൻറ്റി എം എൽ ഒറ്റയടിക്ക് കിട്ടുന്ന. സോ അളന്നെടുത്തിട്ട് ഈ തീറ്റയിൽ മിക്സാക്കി കൊടുക്കുകയാണ്. അതിങ്ങനെ ഇതിലൊഴിച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ കൊടുക്കും. വെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. ഒരു ഇനി വേറെ ആർക്കെങ്കിലും ഇതിന് ഇതേമാതിരി പോത്തിന് വല്ല ഈ ഇഷ്യൂ വന്നിട്ട് വേറെ എന്തെങ്കിലും മരുന്ന് കൊടുക്കുകയോ വേറെ എന്തെങ്കിലും രീതിയിൽ പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ.